ശ്രീജിത്ത് പണിക്കർ, ആഗോള അയ്യപ്പ സംഗമം തടയണമെന്നാവശ്യപ്പെട്ടാണ് ഒരു ഭക്തൻ ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഹർജിയിൽ പറഞ്ഞ കാരണം രാഷ്ട്രീയ ഉദ്ദേശ്യമാണ് ഈ സംഗമത്തിന് പിറകിലെന്നതാണ്. ദേവസ്വത്തിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ഇന്ന് കോടതി മുമ്പാകെ ബോധിപ്പിച്ചത് ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് സംഗമം സംഘടിപ്പിക്കുന്നതെന്നും ഇതിനായി ഖജനാവിൽ നിന്നോ ബോർഡിൻ്റെ മറ്റ് റിസോഴ്സസിൽ നിന്നോ ചില്ലിക്കാശ് പോലും ഉപയോഗിക്കുന്നില്ല എന്നാണ്. സ്പോൺസർമാരെ കണ്ടെത്തി പണം സമാഹരിക്കും. ഇതിൽ വ്യക്തത വരുത്താനാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. സർക്കാരിൻ്റെ റോൾ ക്രൗഡ് മാനേജ്മെൻറ്റ് മാത്രമാണെന്നാണ് ഗവൺമെൻറ് പ്ലീഡർ കോടതിയെ അറിയിച്ചത്. അങ്ങനെയെങ്കിൽ ദേവസ്വം മന്ത്രി എന്തിനാണ് ഇത്ര ആവേശം കാണിക്കുന്നത് എന്ന് ന്യായമായും സംശയിക്കാം. എന്തായാലും കോടതിക്ക് ചില പൊരുത്തക്കേടുകൾ പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെട്ടിട്ടുണ്ട്. കോടതി എടുത്തു പറഞ്ഞിട്ടുണ്ട്, ഹർജി അഡ്മിഷൻ സ്റ്റേജിലായതിനാൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല, അതുകൊണ്ട് തന്നെ കൂടുതൽ കോടതി കയറി ചൊറിഞ്ഞില്ല എന്നാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. ഈ കോടതിയുടെ ഇന്നത്തെ പരാമർശങ്ങളെ നോക്കിക്കാണുന്നു ശ്രീജിത്ത് പണിക്കർ.
ശ്രീ അനിൽ, കഴിഞ്ഞ കുറെ കാലമായിട്ട് കേരള സർക്കാർ നടത്തുന്ന ചില പരിപാടികളുണ്ട്. ആ പരിപാടികളുടെ ചെലവൊന്നും തന്നെ ഡയറക്റ്റ് നമ്മുടെ ഖജനാവിനെ ബാധിക്കുന്ന കാര്യമല്ല, മറിച്ച് അതൊക്കെ തന്നെ സ്പോൺസർഷിപ്പ് വഴിയാണ് കണ്ടെത്തുന്നത് എന്നൊക്കെ പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നവകേരള സദസ്സ്, നവകേരള യാത്ര തുടങ്ങിയ കുറേയധികം പരിപാടികൾ നടത്താറുണ്ട്. ഇതൊക്കെ തന്നെ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ വന്ന് നിൽക്കുന്ന സമയത്താണ് സാധാരണയായിട്ട് സർക്കാർ ചെയ്യുന്നത്. ആ സമയത്ത് പെട്ടെന്ന് നമ്മുടെ മന്ത്രിസഭയിലുള്ള ആൾക്കാർക്കെല്ലാം ഒന്നിച്ച് യാത്ര ചെയ്യണമെന്നും പല സ്ഥലങ്ങളിൽ പോയിട്ട് അവിടെ വെച്ച് നേരിട്ട് ആൾക്കാരോട് സംവദിക്കണമെന്നും അവരിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള പരാതികളുണ്ടെങ്കിൽ അത് സ്വീകരിച്ച് അതിന് മതിയായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ നിർദ്ദേശിക്കണമെന്നുമുള്ള ഒരു എന്തോ ഒരു ഉൾവിളി ആ ഒരു സമയത്ത് അവർക്കുണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതിന് ഉപയോഗിക്കുന്നത് ഈ ക്രൗഡ് ഫണ്ടിങ് എന്ന് പറയുന്ന സംവിധാനമാണ്. സാധാരണ പൗരപ്രമുഖരായിട്ടുള്ള ആൾക്കാരാണ് ഇതൊക്കെ തന്നെ ഫണ്ട് ചെയ്യുക, സ്പോൺസർഷിപ്പ് ഒക്കെ തന്നെ ചെയ്യുക. അപ്പൊ അതുകൊണ്ട് സർക്കാർ എല്ലായ്പ്പോഴും പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തുമ്പോൾ അതിന് സ്റ്റേറ്റ് എക്സ്ചക്കറിന് യാതൊരു വിധത്തിലുള്ള ബാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ ഉദ്ദേശത്തിനെ പറ്റിയോ അതിലുള്ള എന്തെങ്കിലും ധന പിന്നെ വിനിയോഗത്തിനെ പറ്റിയോ ഒന്നും തന്നെ നമ്മൾ ആരും തന്നെ വറീഡാകേണ്ടുന്ന കാര്യമില്ല എന്നാണ് പറയുന്നത്. പക്ഷെ സത്യത്തിൽ ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ആശങ്ക ഉണ്ടാകേണ്ടത് ഈ രീതിയിലത്തെ ഒരു പണം ചെലവഴിക്കുന്ന രീതിയെക്കുറിച്ചാണ്. അപ്പൊ ഇപ്പോ ദേവസ്വം ബോർഡും കണ്ടുപിടിച്ചിരിക്കുന്ന മാർഗം എന്താണ്? ഇതേപോലെ തന്നെ സർക്കാരിനോ ദേവസ്വം ബോർഡിനോ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ബാധ്യതയുമില്ലാതെ സ്പോൺസർഷിപ്പ് വഴി പണം കണ്ടെത്തിയതിനു ശേഷം ഇങ്ങനെ ഒരു സംഗമം നടത്തുകയാണ്. അപ്പൊ ഇത് സംഗമം നടത്തുന്ന സമയത്തും നമ്മൾ നേരത്തെ ഈ നവകേരള യാത്രാ സദസ്സ് എന്നൊക്കെ പറയുന്നത് പോലെ അവിടെ ഒരു പ്രധാനപ്പെട്ട രണ്ട് ഇവന്റുകൾ വരുന്നുണ്ട്.
ആ ഇവന്റുകൾ രണ്ടും പൊളിറ്റിക്കലാണ്. അതിലൊന്ന് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പാണ്, അതിനുശേഷം വരുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അപ്പൊ കഴിഞ്ഞ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി CPM-ന്റെ ആഭ്യന്തരമായിട്ടുണ്ടായിരുന്ന ഒരു വിലയിരുത്തലുണ്ട്. അതിനെക്കുറിച്ച് നമ്മുടെ നാട്ടിലുള്ള മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. അവരുടെ പല സമ്മേളനങ്ങളിലും ഒക്കെ തന്നെ അതിനെക്കുറിച്ച് ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. അതായത് പൊതുവെ ഹിന്ദുക്കൾ അല്ലെങ്കിൽ വിശിഷ്യ അതിൽ തന്നെ ഈഴവ വിഭാഗം, ഇവരൊക്കെ തന്നെ പരമ്പരാഗതമായിട്ടുള്ള CPM-ന്റെ വോട്ട് ബാങ്കാണ്. പക്ഷെ അവരൊക്കെ തന്നെ BJP-യിലേക്കോ കോൺഗ്രസിലേക്കോ ഒക്കെ തന്നെ അവരുടെ വോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നു എന്ന രീതിയിലത്തേക്കുള്ള ഒരു കണ്ടെത്തൽ പാർട്ടിയെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് എങ്കിൽ ഹൈന്ദവരായിട്ടുള്ള ആൾക്കാരുടെ വോട്ടിനെ എങ്ങനെ ഏകീകരിക്കാം എന്നുള്ളതിന് പല മാർഗങ്ങളും അവർ സ്വീകരിക്കുന്നുണ്ടാകാം, അത് അന്വേഷിക്കുന്നുണ്ടാകാം. ഒരുപക്ഷെ ഭാഗമായിട്ട് ആത്മീയമായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ചല്ല, അല്ലെങ്കിൽ ദൈവസംബന്ധിയായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ചല്ല, മറിച്ച് രാഷ്ട്രീയമായിട്ടുള്ള താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് എന്ന് ന്യായമായും കരുതാം. കാരണം നമ്മൾ ഇതിന്റെ ആരെയൊക്കെയാണ് ഇവർ ക്ഷണിച്ചിരിക്കുന്നത്, എന്ത് തരത്തിലുള്ള ഒരു കൂട്ടായ്മയാണ് അവരവിടെ പ്ലാൻ ചെയ്യുന്നത്, അതിനിപ്പോ ഈ ലോക കേരള സഭയിലെ അംഗങ്ങളെയും മറ്റുമൊക്കെ ഈ ആഗോളം എന്നതിന്റെ പേരിൽ ക്ഷണിക്കുന്ന സമയത്ത് അവരോടൊക്കെ എന്ത് തരത്തിലുള്ള സന്ദേശമാണ് ഈ ഒരു സമ്മേളനം വഴി ആൾക്കാരിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത് എന്നതിനെക്കുറിച്ച് സർക്കാർ തന്നെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് തന്നെ പറയുന്നുണ്ട്. അവിടെ പറയുന്നത് എന്താണ്? Sabarimala യുമായി ബന്ധപ്പെട്ട് നൂറ്റാണ്ടുകളായിട്ട് ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാവുന്ന ലോകം മുഴുവൻ പ്രചാരത്തിലിരിക്കുന്ന കുറേയധികം കാര്യങ്ങളെ വീണ്ടും ആൾക്കാരിലേക്ക് എത്തുന്നതിന് വേണ്ടി വലിയ പണച്ചെലവോടുകൂടി ഒരു സമ്മേളനം നടത്തുന്നു എന്നാണ്. അപ്പൊ അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കേരള സംസ്ഥാനം രൂപീകൃതമായതിനേക്കാൾ അല്ലെങ്കിൽ ഇടതുപക്ഷം രൂപീകൃതമായതിനേക്കാൾ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള എല്ലാവർക്കും അറിയാവുന്ന പരമ്പരാഗതമായിട്ട് കൈമാറ്റം ചെയ്യപ്പെടുന്ന ഒരു കോമൺ പബ്ലിക് നോളജാണ് Sabarimala യുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിന്റെ ആത്മീയ വശമാണെങ്കിലും അതിന്റെ സാമൂഹ്യമായിട്ടുള്ള വശമാണെങ്കിലും. അപ്പൊ അതിനെ ഫെർദർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ ന്യായമായിട്ടും ഇല്ല എന്ന് തന്നെയാണ് അതിന്റെ മറുപടി. അങ്ങനെയെങ്കിൽ മറ്റു കാര്യങ്ങൾ നമ്മൾ ആലോചിച്ചു കഴിഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, ഒന്നല്ല രണ്ട് തെരഞ്ഞെടുപ്പുണ്ട്. ഹിന്ദു മതവിഭാഗത്തിലുള്ള ആൾക്കാർ പ്രത്യേകിച്ച് 2018 Sabarimala വിധിക്ക് ശേഷം എന്തൊക്കെ നടപടികളാണോ CPM സ്വീകരിച്ചത്, അതിനെ തുടർന്ന് CPM-ൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നുണ്ട് എന്ന രീതിയിലത്തേക്കുള്ള ഒരു വിലയിരുത്തലുണ്ട്. അപ്പൊ ഇവിടെ ദേവസ്വം ബോർഡിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെതായിട്ടുള്ള ഒരു അടവ് നയം, ഒരു കളി എന്ന രീതിയിലത്തേക്ക് മാത്രമേ ഇതിനെ കാണാനായിട്ട് കഴിയുകയുള്ളൂ. കാരണം ഈ ദേവസ്വം ബോർഡിന്റെ 75ാമത് വാർഷികം എന്നൊക്കെ പറയുന്നത് ഇൻസിഡന്റലി സംഭവിച്ചിരിക്കുന്നതാണ്. ഈ 75 വർഷമായതിനു ശേഷം അല്ലെങ്കിൽ ഇത്രയും വർഷം കഴിഞ്ഞതിന് ശേഷം ഒക്കെ Sabarimala സന്ദേശം ആൾക്കാരിലേക്ക് എത്തിക്കാം എന്ന് ചിന്തിച്ചോ? അതോ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ഈ ഒരു Sabarimala വിശ്വാസത്തിന്റെ മാത്രം കസ്റ്റോഡിയനാണോ? മറ്റ് ഈ ഇപ്പൊ 75-ാം വാർഷികം എന്നൊക്കെ പറയുകയാണെങ്കിൽ ഇവർക്ക് സമഗ്രമായിട്ട് പല ക്ഷേത്ര സമ്പ്രദായങ്ങളെക്കുറിച്ച്, പല ആചാര വൈവിധ്യങ്ങളെക്കുറിച്ച് ഒക്കെ തന്നെ ഇവർക്ക് ഇതേപോലെയുള്ള സെമിനാറുകളോ സംഗമങ്ങളോ ഒക്കെ തന്നെ നടത്താം. പക്ഷെ ഇതിന്റെ ഉദ്ദേശം അതാണെന്ന് ഞാൻ കരുതുന്നില്ല. അതിന് കൃത്യമായിട്ടുള്ള ചില ഉദ്ദേശങ്ങളുണ്ട്.
അതിന്റെ ഭാഗമായിട്ടാണ് പണ്ട് ആ വോട്ടിന് വേണ്ടി ആദർശങ്ങളെ തള്ളിപ്പറയില്ല എന്ന് പറയുന്ന ആൾക്കാർ ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഈ ദേവസ്വം ബോർഡിനെ ഉപയോഗിച്ചുകൊണ്ട് അതിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഈ രീതിയിലത്തേക്കുള്ള ഒരു ആക്ടിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ഞാൻ പറയുന്നത് ദേവസ്വം ബോർഡിന് ആചാരപരമായിട്ടുള്ള കാര്യങ്ങളിലോ അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളിലോ ഒക്കെ തന്നെ എത്രത്തോളം കൺട്രോളാണ് അതിന്റെ ചുമതലപ്പെട്ടിരിക്കുന്ന സ്ഥാനങ്ങളിലിരിക്കുന്ന ആൾക്കാർക്കുള്ളത് എന്ന് മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. Sabarimala യിലെ വിധിയെ തുടർന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന സംഘർഷവും അവിടെ പ്രശ്നബാധിതമായിട്ടുള്ള സാഹചര്യം നിലനിൽക്കുന്ന സമയത്ത് എങ്ങനെയാണ് അന്നുണ്ടായിരുന്ന ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പത്മകുമാർ മുഖ്യമന്ത്രിയെയും മറ്റാൾക്കാരെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നിരുന്നത്, എന്ത് തരത്തിലുള്ള സമീപനമാണ് അവരോട് ഉണ്ടായിരുന്നത്, സ്വതന്ത്രമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കുന്നതിനുള്ള അധികാരം അവർക്കുണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങൾ ആലോചിച്ചാൽ മാത്രം മതി ഇത്ര ഭാരിച്ച ചെലവുള്ള, അതും സ്പോൺസർഷിപ്പ് വഴിയൊക്കെ തന്നെ ഈ പണം കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒരു ഇനിഷ്യേറ്റീവിന് യാതൊരു വിധത്തിലുള്ള ഒഫീഷ്യലായിട്ടുള്ള ഭരണതലമായിട്ടുള്ള അപ്രൂവൽ ഇല്ലാതെ അത് നടത്താനായിട്ട് എത്ര ഓട്ടോണമസ് ബോഡിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പൊ ഇത് വളരെ കൃത്യമായിട്ട് തങ്ങൾ നേരിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നു എന്ന രീതിയിലത്തേക്ക് വരാതെ ദേവസ്വം ബോർഡിനെ അവിടെ കൊണ്ടു നിർത്തി മുന്നിൽ നിർത്തിക്കൊണ്ട് പിന്നിൽ നിന്ന് നടത്തുന്ന ഒരു കളി പോലെ മാത്രമേ ഉള്ളൂ. സത്യത്തിൽ Sabarimala യുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ആചാര സംരക്ഷണത്തിന് വേണ്ടി നിൽക്കുന്ന ആൾക്കാരുണ്ട്, ആചാര വിരുദ്ധരായി പ്രവർത്തിച്ച ആൾക്കാരുണ്ട്. ഇതിൽ ആരാണ് വർഗീയത കാർഡ് ഇറക്കിയത് എന്നതിനെക്കുറിച്ചൊക്കെ കേരളം കണ്ടതാണ്. പക്ഷെ ഇപ്പൊ എന്ത് ചെയ്യുക, CPM അവരുടെ പരമ്പരാഗതമായിട്ടുള്ള നറേറ്റീവിനെ തന്നെ മാറ്റിക്കൊണ്ട് ഞങ്ങളെല്ലാവരും എല്ലായ്പ്പോഴും ആചാരത്തിനെ സംരക്ഷിക്കുന്നവരാണ്, ഞങ്ങൾ അയ്യപ്പ ഭക്തരാണ്, ഞങ്ങൾ വിശ്വാസികളോടൊപ്പമാണ്, വിശ്വാസികൾക്കെതിരല്ല, വർഗീയവാദികളായിട്ടുള്ള ചിലരാണ് Sabarimala യിൽ പ്രശ്നമുണ്ടാക്കിയത് എന്ന് പറഞ്ഞുകൊണ്ട് BJP ഉൾപ്പെടെയുള്ള RSS ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഭക്തരായിട്ടുള്ള ആൾക്കാരെ മൊത്തത്തിൽ ആക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ തന്നെ തുടർന്നും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ സത്യത്തിൽ ഇങ്ങനെ ഒരു സമ്മേളനം നടത്തുന്ന സമയത്ത് സർക്കാർ മറുപടി പറയേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതായത് Sabarimala യുടെ കസ്റ്റം, അവിടുത്തെ റിച്വൽസ്, അതിന്റെ പ്രാധാന്യം എന്താണ്, അതെങ്ങനെയാണ് അനുവർത്തിക്കേണ്ടത്, ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് CPM-ന്റെ ഔദ്യോഗിക നിലപാടെന്താണ്? അപ്പൊ നമ്മൾ Sabarimala വിധി നടക്കുന്നതിന്, ആ വിധി വരുന്നതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന ഈ വ്യവഹാര നടപടികളുണ്ടല്ലോ, ആ നടപടികളുടെ ഭാഗമായിട്ട് സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായിട്ട് സർക്കാരിന്റെ വക്കീല് വഴി സുപ്രീം കോടതി അറിയിച്ചിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ഇടതുപക്ഷത്തിന്റെ നിലപാടാണ്, പ്രത്യേകിച്ച് CPM-ന്റെ നിലപാടാണ്, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാടാണ്. അതായത് നമ്മുടെ ആർട്ടിക്കിൾ 17, ഭരണഘടനയുടെ 17-ാം അനുച്ഛേദത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ നാട്ടിൽ അൺടച്ചബിലിറ്റി ഉണ്ടാകാൻ പാടില്ല എന്നാണ്. അപ്പൊ Sabarimala യിൽ സ്ത്രീകളെ, ഒരു പ്രത്യേക പ്രായത്തിലുള്ള യുവതികളെ അവിടെ നിന്ന് മാറ്റി നിർത്തുന്നത് വഴി ശരിയായ അർത്ഥത്തിൽ അത് സ്ത്രീകളെ ഒഴിവാക്കുകയാണ് എന്നും അങ്ങനെ ഉണ്ടാകുന്ന ഒരു ആചാരം അയിത്തമാണ്, അതുകൊണ്ട് തന്നെ അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് ഔദ്യോഗികമായിട്ട് രേഖാമൂലം വാദിച്ച ആൾക്കാരാണ് കേരള സർക്കാർ. അത് മറ്റൊരു സർക്കാരായിരുന്നില്ല, പിണറായി വിജയൻ സർക്കാർ തന്നെയായിരുന്നു. ഒപ്പം ആർട്ടിക്കിൾ 13 വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നമ്മുടെ നാട്ടിലുണ്ടായിരിക്കുന്ന ഏതൊരു ആചാരമാണെങ്കിലും ഒരു നിയമമാണെങ്കിലും നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമാണെങ്കിൽ അത് ഭരണഘടനാ വിരുദ്ധമായി മാറും. അപ്പൊ അന്ന് അവർ പറഞ്ഞിരുന്നത് എന്താണ്? മൗലികാവകാശങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ആചാരങ്ങളും കാര്യങ്ങളുമാണ് Sabarimala യിൽ നടക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആചാരങ്ങളെ ഒന്നും തന്നെ ആർട്ടിക്കിൾ 13 അനുസരിച്ച് നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് കഴിയുകയില്ല, അതുകൊണ്ട് അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ രണ്ട് ആർട്ടിക്കിളുകൾ, രണ്ട് ഭരണ അനുച്ഛേദങ്ങൾ വെച്ചുകൊണ്ട് Sabarimala യിലുള്ള യുവതീ പ്രവേശ വിലക്ക് എന്ന് പറയുന്നത് സാമ്പ്രദായികമാണ് എന്നതിനെ ഉൾക്കൊള്ളാതെ അത് കേവലം വിവേചനമാണ് അവിടെ കാണിക്കുന്നത് എന്നും അതുകൊണ്ട് തന്നെ ഭരണഘടനാ വിരുദ്ധമാണ് എന്നും പറഞ്ഞിരിക്കുന്ന ആൾക്കാർ ഔദ്യോഗികമായിട്ട് അവരുടെ നിലപാട് തിരുത്താനായിട്ട് തയ്യാറാകുമോ എന്നുള്ള ഒരു ചോദ്യം. രണ്ട്, ഈ Sabarimala യിലുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അവിടെ വളരെ കൃത്യമായിട്ട് സാമ്പ്രദായികമായിട്ട് ആചാരങ്ങളുടെ പേരിൽ ഉണ്ടായിരിക്കുന്ന ഒരു പ്രായത്തിലുള്ള യുവതികൾക്കുള്ള വിലക്ക് മാത്രമാണ്. അത് ആ Sabarimala വിശ്വാസവുമായി ബന്ധപ്പെട്ട് അതിന് മതപരമായിട്ടുള്ള ഒരു അനിവാര്യതയാണ്, അഥവാ ഒരു എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആണ്. എന്നാൽ സർക്കാർ എന്തായിരുന്നു അവിടെ വാദിച്ചത്? വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്ന ഈ ആത്മീയതയിൽ തീരെ വിശ്വാസമില്ലാത്ത സർക്കാർ അവിടെ പോയി പറഞ്ഞത് Sabarimala യിലുള്ള യുവതീ പ്രവേശ വിലക്ക് എന്ന് പറയുന്നത് ഹിന്ദു മതത്തിലെയോ അയ്യപ്പ വിശ്വാസത്തിലെയോ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അല്ല എന്നാണ്.
അതെ.
എന്ന് വെച്ചാൽ ആ ഒരു പ്രാക്ടീസ് എന്താണോ, അവിടെ ആൾക്കാർ അനുവർത്തിക്കുന്ന കാര്യങ്ങൾ എന്താണോ, ഈ കാര്യങ്ങളെല്ലാം തന്നെ മതവിരുദ്ധമാണ് എന്നും അങ്ങനെ ഒരു ആചാരം തന്നെ ഇവിടെ ഉണ്ടാകേണ്ടതില്ല എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നടക്കുന്നത് അയിത്തമാണ്, അവിടെ നടക്കുന്നത് തൊട്ടുകൂടായ്മയാണ്, അവിടുത്തേത് സ്ത്രീകളോടുള്ള വിവേചനമാണ് എന്ന് വാദിച്ച ആൾക്കാരാണ്. അവിടെയാണ് ഈ ലിംഗസമത്വം വരുന്നതും പിന്നീട് വനിതാ മതിൽ പോലെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ തന്നെ പോകുന്നതും. അപ്പൊ ഞാൻ പറയുന്നത് പണത്തിനെ മാത്രം മുൻനിർത്തി സ്പോൺസർഷിപ്പ് കണ്ടെത്തി ഒരു പിന്നെ TDB പോലെയുള്ള ഒരു ബോഡിക്കോ സർക്കാരിനോ ഇതിൽ യാതൊരു വിധത്തിലുള്ള ചെലവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് ശരിയായിട്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ ഹിന്ദുക്കളുടെ മൊത്തത്തിലുള്ള കസ്റ്റോഡിയൻ ചമയായിട്ടുള്ള സർക്കാരിന്റെ ഒരു കുൽസിത ശ്രമം എന്നതിനപ്പുറത്തേക്ക് ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു സംഭവമാണെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ സർക്കാരോട് ആത്മാർത്ഥമായി ചെയ്യേണ്ടത് അവർ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ തിരുത്തലുകളാണ്. തിരുത്തലുകൾ വേണം, അല്ലെങ്കിൽ അത് ഏറ്റുപറയണമെന്ന് പറയുന്നതിന്റെ കാരണം, സപ്പോസ് ഇനി അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കുന്നു, ഇടതുപക്ഷം തന്നെയാണ് തുടർച്ചയായി മൂന്നാമതും അധികാരത്തിൽ വരുന്നതെന്ന് കരുതിക്കൊള്ളൂ. അടുത്ത 5 വർഷത്തിനുള്ളിൽ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ പിന്നെ സുപ്രീം കോടതി വിശാല ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വിട്ടിരിക്കുകയാണല്ലോ Sabarimala വിഷയം ഉൾപ്പെടെ. അതിൽ ഒരു പിന്നെ എന്ത് തീരുമാനമാണ് നടക്കേണ്ടത് എന്നുള്ളതിന്റെ ഒരു പ്രൊസീജിയർ അങ്ങോട്ട് കിക്ക് ഓഫ് ചെയ്തതിന് ശേഷം സംസ്ഥാന സർക്കാരിനോട് എന്താണ് അഭിപ്രായം എന്ന് ചോദിക്കുന്ന സമയത്ത് നിലവിലവിടെ കൊടുത്തിരിക്കുന്ന ഒരു അഫിഡവിറ്റ് ഉണ്ടല്ലോ, ഇത് വിവേചനമാണെന്നും ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്നും ഇത് അവിടുത്തെ അനിവാര്യമായിട്ടുള്ള ആചാരമല്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്, അത് ഞങ്ങൾ തിരുത്തും, ഞങ്ങൾ അതിനു മുമ്പ്, അതാ ഞാൻ പറഞ്ഞത്,
അല്ല ശ്രീജിത്ത്, അതിലൊരക്ഷരവും മിണ്ടുന്നില്ലല്ലോ. ദേവസ്വം മന്ത്രി VN Vasavan അതിൽ പ്രതികരിക്കുന്നില്ല. അതുപോലെ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും പ്രതികരിക്കുന്നില്ല. അതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ അവരുടെ നിലപാടെന്താണെന്ന്?
അല്ല ഞാൻ പറഞ്ഞ അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയുള്ള ഒരു വിഷയത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ നേരത്തെ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റിനെ പിൻവലിച്ചുകൊണ്ട് നേരത്തെ ഉമ്മൻചാണ്ടി സർക്കാർ കൊടുത്തിരുന്നതിന് സമാനമായി വിശ്വാസം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു കാര്യം ചെയ്യും എന്നുള്ള ഒരു മിനിമം സ്റ്റേറ്റ്മെന്റ്, ആ സ്റ്റേറ്റ്മെന്റ് എങ്കിലും ഉണ്ട് എങ്കിൽ ഈ പറയുന്ന കാര്യത്തിനെ വിശ്വസിക്കാം എന്ന് പറയാം. പക്ഷെ അതൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ വിശ്വാസത്തിന് സ്ഥാനമില്ല, ആചാരത്തിന് സ്ഥാനമില്ല, അയ്യപ്പ വിശ്വാസത്തിന് സ്ഥാനമില്ല. കാരണം അവിടെ വരുന്ന ആൾക്കാരൊക്കെ കെട്ടും കെട്ടി Sabarimala പോകുന്ന ആൾക്കാരാണോ? നമ്മുടെ ഇപ്പോഴത്തെ മന്ത്രിസഭയിൽ എത്ര ആൾക്കാരുണ്ടായിരിക്കും ആത്മാർത്ഥമായിട്ട് കെട്ടുമുറുക്കി Sabarimala പോകാൻ കഴിയുന്ന ആൾക്കാർ? എനിക്ക് പെട്ടെന്ന് ആലോചിക്കാൻ കഴിയുന്ന അതിനകത്തിൽ ഒരുപക്ഷെ ശ്രീ KB Ganesh Kumar വിശ്വാസിയാണ്, അദ്ദേഹം പോകുമായിരിക്കും. വേറെ എത്ര പേര് പോകും? ഞാൻ പറഞ്ഞ അവരാണ് നമ്മളോട്, ഏത് വിശ്വാസികൾ കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആൾക്കാരോട് Sabarimala യുടെ പ്രാധാന്യമാണ് എന്ന് പഠിപ്പിക്കാൻ പോകുന്നത്. ആദ്യം നിങ്ങൾ നല്ലൊരു ഗുരുസ്വാമിയെ കണ്ടെത്തി കെട്ടുമുറുക്കി ആചാരപ്രകാരം പോയി മല ചവിട്ടി അവിടെ ചെന്നതിന് ശേഷം നിങ്ങൾ കാണിച്ചു കൂട്ടിയിരിക്കുന്ന മര്യാദകേടിന് മുഴുവൻ മാ പറയുക. നമ്മൾ സാധാരണ ഇവിടെ കാണുന്ന ആൾക്കാരെ ആരൊക്കെയാണ്? അവിടെ ഏറ്റവും വലിയ തിരക്കുണ്ടാകുന്ന സമയത്ത് മണ്ഡല മകരവിളക്ക് കാലത്ത് പോലും ഈ നട തുറക്കുന്ന സമയത്ത് പുട്ടുകുറ്റി വിഴുങ്ങിയതുപോലൊരു ദേവസ്വം മന്ത്രി അവിടെ വന്നിരിക്കും. അതല്ലേ നമ്മൾ സ്ഥിരം കാണുന്നത്. അവിടെ ആ ശ്രീകോവിലിനുള്ളിലേക്ക് നോക്കാൻ വയ്യ, കൈകൂപ്പി തൊഴാനായിട്ട് വയ്യ, അവിടെ പ്രസാദം കൊടുക്കുന്ന സമയത്ത് സ്വീകരിക്കാൻ വയ്യ. ഇനി അഥവാ സ്വീകരിച്ചു കഴിഞ്ഞാൽ സാനിറ്റൈസർ വെച്ച് തുടയ്ക്കുന്നത് അത് ഉടച്ച് അതിനെ ആക്ഷേപിക്കും.
അതെ അതെ,
എന്നിട്ട് എല്ലാത്തിനെയും മുന്നിൽ എന്തോ അവിടെ പ്രോട്ടോകോൾ പ്രകാരം വന്ന് നിൽക്കണമെന്നുള്ള രീതിയിൽ കുന്തം വിഴുങ്ങിയതുപോലെ നടുക്ക് വന്ന് ഇങ്ങനെ വടി പോലെ നിൽക്കുകയും ചെയ്യും. ഞാൻ പറഞ്ഞത് ഇതൊക്കെയാണ് ആചാരവിരുദ്ധത. നിങ്ങൾ എന്തിനാ അവിടെ വന്ന് നിൽക്കുന്നത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഈ അയ്യപ്പനെ കുറിച്ച് ഞങ്ങൾ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ സമസ്ത അപരാധം പൊറുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചെന്ന് നീട്ടി രണ്ട് ശരണം വിളിക്കുക എന്നുള്ളതാണ് എനിക്ക് ഇടതുപക്ഷത്തിനോടും CPM നേതാക്കളോടും പറയാനുള്ളത്.
യെസ്.